ഹലോ, കേൾക്കാലോ? കേൾക്കാമോ? ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കുന്നുണ്ടോ? ഭയങ്കര ലാഗ് ഉണ്ട് തോന്നുന്നു. ഓഡിബിൾ ആണ്. ഓക്കെ, ഞാൻ കുറച്ച് മുന്നേ സ്റ്റാർട്ട് ചെയ്തതാണ്. ഭയങ്കര ലാഗ് ഉണ്ട്, നെറ്റിന്റെ ഇഷ്യൂ ആണെന്ന് അറിയത്തില്ല, ഭയങ്കര ലാഗ് ഉണ്ട്. അപ്പൊ എന്തെങ്കിലും സ്റ്റെക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഓക്കെ, സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മാർച്ച് പതിനഞ്ചിലെ പ്രധാനപ്പെട്ട current affairs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് കേരള റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഓക്കെ, കേരള റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ് ആണ് ആദ്യം നമ്മൾ പറയുന്നത്. അപ്പം ആദ്യം മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത് ഏത് സിനിമയാണ്? മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഓക്കെ, ഫിലിമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫെയർ ആണ്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നത്. ടോട്ടൽ കളക്ഷൻ, ആഗോള കളക്ഷൻ ആണ് കേട്ടോ. ബോക്സ് ഓഫീസ് എന്ന് പറയുമ്പോൾ ആഗോള ലോകത്തിലെ വേൾഡ് വൈഡ്. ഓക്കെ ഓക്കെ നിങ്ങൾ ഡെയിലി വരുന്ന ആൾക്കാർ നേരത്തെ ഇങ്ങോട്ട് പോരുക കേട്ടോ. ഓക്കെ, അപ്പോൾ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ സിനിമയാണിത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന കറന്റ്ലി ഔട്ടായ സിനിമയാണ്. അപ്പോൾ ആ സിനിമയാണ് മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത്. ഫിലിം റിലേറ്റഡ് ആയുള്ള കറണ്ട് അഫെയർ ആണ്.
നെക്സ്റ്റ്, അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ വാഗമണ്ണാണ്. ഓക്കെ, ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിലാണ് ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എന്ന് പറയുന്നത്. കേരളത്തിലാണ്. ചിലപ്പം ഏത് ജില്ലയെന്ന് ചോദിക്കാം. ഏത് ജില്ലയാണ്? കേരളമാണ്. അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ വാഗമൺ ആണ്. ഓക്കെ, നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ എറണാകുളം ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമാണ് ലൈം രോഗം എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ലൈം എന്ന് ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഒരു രോഗമാണ് കേട്ടോ, ബാക്ടീരിയ. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ എറണാകുളം ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമാണ് ലൈം രോഗം എന്ന് പറയുന്നത്. ഓക്കെ, ബാക്ടീരിയയാണ് ഇതിന് കാരണക്കാരനായിട്ടുള്ള സൂക്ഷ്മകാരി എന്ന് പറയുന്നത്. അതുകൂടി നിങ്ങൾ പഠിച്ചു വെക്കുക. അതുപോലെ എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ടാണ്, കേരളത്തിൽ ഇതിന് മുൻപും വന്നിട്ടുണ്ട്. കേരളത്തിന് പത്ത് വർഷത്തിന് ശേഷമാണ് ഈ ഒരു രോഗം റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അത് രണ്ടായിരത്തി പതിനാലിലാണ് ഇതിന് മുൻപ് റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം പത്ത് വർഷത്തിന് ശേഷമാണ് കേരളത്തിൽ ഈ ഈ രോഗം റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ്. ഓക്കെ, ഈ രോഗത്തിന്റെ പേര് ലൈം രോഗം എന്നാണ്. ഇത് ഈ രോഗം ഉണ്ടാക്കുന്ന സൂക്ഷ്മകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ടീരിയ ആണ് കേട്ടോ, ബാക്ടീരിയ. ലൈം രോഗം ബാക്ടീരിയ. ഓക്കെ, നെക്സ്റ്റ്, ഇത് നമ്മൾ കുറെ ദിവസങ്ങളായിട്ട് ഓൾറെഡി പറയുന്നൊരു കാര്യമായിരുന്നു, നമ്മൾ മുൻ ക്ലാസ്സുകളിലും പറഞ്ഞൊരു പോയിന്റ് തന്നെയാണ്. ബില്ലിലൂടെ പാസാക്കപ്പെട്ട് യൂണിഫോം സിവിൽ കോഡ് നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഇത്, ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞ ഒരു പോയിന്റ് ആണ്. അതൊരു ബില്ലിലൂടെ നമ്മുടെ ഗോവയിൽ, ഗോവ എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ നമ്മുടെ സംസ്ഥാന രൂപീകരണം തൊട്ടേ എന്തുണ്ട്? യൂണിഫോം സിവിൽ കോഡ് ഉണ്ട്. അത് അവിടെ ബില്ലിലൂടെ പാസ്സാക്കിയതല്ല, അവിടെ ഓൾറെഡി ആയിരത്തി എണ്ണൂറ്റി ആ എണ്ണൂറ്റി അറുപത്തി ഒൻപത് കറക്റ്റ് വർഷം ഓർമ്മയില്ല. ഓക്കെ, ആ കാലഘട്ടത്തിലെല്ലാം പോർച്ചുഗീസുകാർ അവിടെ എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്? യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതി എന്ത് ചെയ്തു? ഓക്കെ, ആ ഒരു രീതി എന്ത് ചെയ്തു? ഇങ്ങനെ ഫോളോ ചെയ്തു പോയി. ഗോവ എന്ന് പറഞ്ഞ സംസ്ഥാനം രൂപീകൃതമായപ്പോഴും എന്താണ് അതിങ്ങനെ എന്താണ് ആ ഒരു അത് ഫോളോ ചെയ്തു പോയി. പക്ഷേ ഒരു ബില്ലിലൂടെ പാസ്സാക്കപ്പെട്ട് യൂണിഫോം സിവിൽ കോഡ് നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഇത്, ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. ഉത്തരാഖണ്ഡ്. ക്ലിയർ ആണല്ലോ?
നെക്സ്റ്റ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ആ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു, നമ്മുടെ രാജ്യത്ത് പ്രധാനമായിട്ടും മൂന്ന് ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഒന്ന് ലോകസഭ അല്ലെ, ഇപ്പോ ലോകസഭ പതിനേഴാ സോറി പതിനെട്ടാമതല്ലേ, പതിനെട്ടാമത് ലോകസഭ ഇലക്ഷനാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ ലോകസഭ ഇലക്ഷൻ ഓൾറെഡി വരാൻ നിൽക്കുന്നുണ്ട്. അതുപോലെ നിയമസഭ ഇലക്ഷൻ ഉണ്ട്, പിന്നെ നമ്മൾ പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഇന്ത്യയിൽ പ്രധാനമായിട്ടും മൂന്ന് എലക്ഷൻസ് ആണുള്ളത്. ഈ മൂന്ന് എലക്ഷൻസ് കൂടിയിട്ട് എന്താണ് ഒരുമിക്കുകയല്ല, അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ, അതായത് നൂറ് ദിവസത്തിനുള്ളിൽ എന്താണ് ഈ മൂന്ന് ഇലക്ഷനും തീർക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. ഓക്കെ, പ്രധാനം ഈ ഒരു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് ചെലവ് ചുരുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന രീതി ഇന്ത്യ മാറുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണെന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു വർഷം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് എന്ന് പദ്ധതി നിലവിൽ വരുന്നത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. ക്ലിയർ ആയല്ലോ പോയിന്റ്? എനിക്കധികം സൗണ്ട് എടുക്കാൻ വയ്യ, അത് ഞാൻ കുറച്ച് ലോ മീഡിയത്തിൽ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇനി എന്നാ ഇലക്ഷൻ വരുന്നത്? കേരളത്തിൽ ഇനി എന്നാ ഇലക്ഷൻ വരുന്നത്? കേരളത്തിൽ ഏറ്റവും ഒടുവിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇലക്ഷൻ വന്നു. ഇനി എന്നാ കേരളത്തിലെ ഇലക്ഷൻ വരുന്നത്? ഇനി എന്നാ കേരളത്തിലെ ഇലക്ഷൻ വരുന്നത്? നിയമസഭാ ഇലക്ഷൻ എന്നാണ്? ഇനി ഏത് വർഷമാണ് കേരളത്തിൽ നിയമസഭാ ഇലക്ഷൻ വരുന്നത്? ഒന്ന് പറഞ്ഞേ, ഏത് വർഷമാകും? നിയമസഭയുടെ കാലാവധി എത്രയാണ്? ആ കറക്റ്റ്, ഇരുപത്തി ആറില്, രണ്ടായിരത്തി ഇരുപത്തി ആറില്. സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഇനി കേരളത്തിലെ ഏത് പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാലും അവർക്ക് ഇനി എത്ര വർഷമേ ഭരണത്തിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ? മൂന്ന് വർഷം മാത്രമേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോഴേക്കും ഈ ഇലക്ഷൻ ആവും, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ഇലക്ഷൻ ആവും. അപ്പോൾ ഇനി ഇരുപത്തി ആറിലെ ഏത് ഗവൺമെന്റ് വന്നു കഴിഞ്ഞാലും അവരുടെ അവർക്ക് എത്ര വർഷത്തെ കാലാവധി ഉണ്ടാവത്തുള്ളൂ? മൂന്ന് വർഷത്തെ കാലാവധി മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അത് ചോദ്യമായിട്ട് വരില്ല, ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ് കേട്ടോ. ഇവിടെ കീ പോയിന്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപതിൽ തുടങ്ങുമെന്നാണ്. ഓക്കെ, ആ നെക്സ്റ്റ്, പൊതു ഇടങ്ങളിലെ മൂവായിരം മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളെ ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഇടങ്ങളാക്കി മാറ്റിയ പദ്ധതിയാണ് സ്നേഹരാമം എന്ന് പറയുന്ന പദ്ധതി. ഇനി മുതൽ ത്രീ ഇയർ എന്നല്ല, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ എലക്ഷൻ വരുന്നത് കൊണ്ട് ഇരുപത്തിയാറിൽ ആരാണോ വന്നത് ആ പാർട്ടിക്ക് എന്താവും, ഇരുപത്തി അതായത് മൂന്ന് വർഷമേ എന്തുണ്ടാവുള്ളൂ, ഭരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ അർത്ഥം ഇനി വരുന്ന പാർട്ടിക്കാർക്കെല്ലാം മൂന്ന് വർഷം എന്നല്ല, ഗവൺമെന്റ് പാർട്ടി എന്നല്ല, ഗവൺമെന്റിനെല്ലാം മൂന്ന് വർഷം എന്നല്ല, ഈ ഒരു കേസ് വരുന്നത് വരെ. ഓക്കെ, മനസ്സിലായോ മെഹറിൻ ഫാത്തിമ? ഇനി മുതൽ ത്രീ ഇയേഴ്സ് അല്ല. ഓക്കെ, ഈ ഒരു കേസ് വന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഈ പോയിന്റ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത് ഏറ്റവും സിമ്പിളായിട്ട് ലളിതമായിട്ട് മനസ്സിലാക്കുക. അതായത് പൊതു ഇടങ്ങൾ എന്താണ്, മാലിന്യ നിക്ഷ മാലിന്യങ്ങളൊക്കെ അതൊക്കെ ശുചീകരിച്ചിട്ട് അതെന്താണ് ഒരു സൗന്ദര്യ ഗ്രാമമാക്കി മാറ്റുക എന്നുള്ള ഒരു പദ്ധതിയുടെ പേരാണ് സ്നേഹരാമം എന്ന് പറയുന്നത്. ഇവിടെ എൻ എസ് എസ് അതുപോലെ സ്കൂൾ കേഡറ്റുകളൊക്കെ ചേർന്നിട്ട് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. അവർ പ്രധാനമായിട്ടും എൻ എസ് എസ് അതുപോലെ സ്കൂൾ കേഡറ്റ്, പല കേഡറ്റുകളുണ്ടല്ലോ, അവരൊക്കെ ചേർന്ന് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്, സ്നേഹരാമം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്തത്, ഏഷ്യ പസഫിക് റീജിയനിലെ ഏറ്റവും മികച്ച എയർപോർട്ടിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം സ്വന്തമാക്കിയ ഇന്ത്യയിലെ വിമാനത്താവളം ഏതാണ്? ഓക്കെ, ഏഷ്യ പസഫിക് റീജിയനിലെ ഏറ്റവും മികച്ച എയർപോർട്ടിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം സ്വന്തമാക്കിയ ഇന്ത്യയിലെ വിമാനത്താവളമാണ് ആദ്യം മിനിയ ക്രിയേഷൻ. അതുപോലെ തന്നെ അതുപോലെ നമ്മൾ കുറച്ച് ഭരണഘടനാ ഭേദഗതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ, കുറച്ച് ആർട്ടിക്കിളൊക്കെ മാറ്റം വരും. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം സ്വന്തമാക്കിയ ഇന്ത്യയിലെ വിമാനത്താവളമാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ഡൽഹി എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കുക, ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച എയർപോർട്ടിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം സ്വന്തമാക്കിയ ഇന്ത്യയിലെ വിമാനത്താവളമാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ഡൽഹി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നിങ്ങൾ കാണുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? ഇപ്പോൾ നമ്മുടെ പേരൊക്കെ എഴുതുന്ന സമയത്ത് ഓക്കെ നമ്മുടെ ഫാദറിന്റെ നെയിം വെച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഹസ്ബൻഡിന്റെ നെയിമൊക്കെ വെച്ചിട്ടാവും ചിലപ്പം പറയുന്നുണ്ടാവും അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് നൂറ. ഇതത്ര വലിയ പ്രശ്നമില്ല, കാരണം അവരുദ്ദേശിക്കുന്നത് ചെലവ് ചുരുക്കാനുള്ള പദ്ധതിയാണ്. ഓക്കെ, നിങ്ങൾ ശരിക്കും ഇലക്ഷൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അറിയാം എത്രത്തോളം ഇതിന് പൈസ പോകുന്നുണ്ട് എന്നുള്ളത്. ഭയങ്കര ഓരോ ഇലക്ഷൻസ് നടക്കുന്ന സമയത്ത്, ഇപ്പൊ ഈവനൊക്കെ ഞാനിതിൻ്റെ പല ഇലക്ഷൻ നടക്കുന്ന സമയത്തും ഞാനിതിൻ്റെ വോളണ്ടിയർ അടക്ക വോളണ്ടിയർ ഒക്കെ ആയിട്ട് നിന്നിട്ടുണ്ട്. ഭയങ്കര ഇതാണ് ഈ ഒരു ഇലക്ഷൻ നടത്തുക എന്ന് പറയുന്നത്, ഭയങ്കര ചെലവുള്ള കാര്യമാണ്. അപ്പോൾ അത് നേരിൽ കണ്ടോണ്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒറ്റ ലക്ഷണമായിട്ട് ചുരുക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ ലാഭം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി എന്താണ് അവർ ഉദ്ദേശിക്കുക എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ മഹാരാഷ്ട്രയാണ് കേട്ടോ. നിങ്ങൾ കേരളം കണ്ടു കഴിഞ്ഞാൽ നേരെ കേരളം പോയി കുത്തരുത്. ഇവിടെ ആൻസർ മഹാരാഷ്ട്രയാണ് കേട്ടോ. ഓക്കെ, മാർച്ചിൽ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അടുത്തത് ടി പത്മനാഭൻ. ഓക്കെ, ടി പത്മനാഭന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമയാണ് നളിനകാന്തി എന്ന് പറയുന്നത്. ഈ ടി പത്മനാഭന് പത്മനാഭൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താന്ന് പറയാൻ പറ്റുമോ? ഒരു പ്രധാനപ്പെട്ട ഒരു അംഗീകാരം അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട് ടി പത്മനാഭൻ. ഓക്കെ, ടി പത്മനാഭനെ കുറിച്ച് നിങ്ങൾ റീസെന്റ് ആയിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, പി എസ് സി പരീക്ഷകൾ വളരെ ഇമ്പോർട്ടന്റ് ആയ പോയിന്റ് പഠിച്ചിട്ടുണ്ടാവും. ടി പത്മനാഭന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമ, അതിന്റെ പേര് നളിനകാന്തി എന്നാണ്. സംവിധാനം ചെയ്തത് സുസ്മേഷ് ചന്ദ്രോത്താണ്. സുസ്മേഷ് ചന്ദ്രോത്ത്. ടി പത്മനാഭന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമയുടെ പേരാണ് നളിനകാന്തി എന്ന് പറയുന്നത്. സംവിധാനം ആരാണ്? സുസ്മേഷ് ചന്ദ്രോത്താണ്. ആ വെരി ഗുഡ് റഫ. കേരള ജ്യോതി പുരസ്കാരം, കേരള ശ്രീ അല്ല, കേരള ജ്യോതിയാണ് കേട്ടോ. കേരള ജ്യോതി പുരസ്കാരം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സർക്കാരിന്റെ ഏറ്റവും പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭനാണ്. Okay, very good. Sajitha Minnu, Sendaya correct ആണ് കേട്ടോ. അടുത്തത് ഡി ആർ ഡി ഒ. നമ്മൾ സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് പറയുന്നത്. D R D O Agni Divyastra ദൗത്യം ഡയറക്ടറായ മലയാളി വനിതയുടെ പേരാണ്. അതായത് ഡി ആർ ഡിയുടെ ഒരു പരീക്ഷണമായിരുന്നു അഗ്നി ഫൈവ് അല്ലെങ്കിൽ ദിവ്യാസ്ത്ര ദൗത്യം എന്ന് പറയുന്ന പറഞ്ഞിരുന്നു അല്ലെ, ഇന്ന് ആശ മിസ്സിന്റെ ലൈവിൽ പറഞ്ഞിരുന്നു അല്ലെ. ഓക്കെ, അപ്പോൾ അഗ്നി ഫൈവ് ദിവ്യാസ്ത്ര ദൗത്യത്തിന്റെ ഡയറക്ടറായിട്ടുള്ള മലയാളി വനിതയാണ് ആര്? ഷീന റാണി എന്ന് പറയുന്നത്. Sheena Rani. D R D O Agni five Divyastra ദൗത്യം ഡയറക്ടറായ മലയാളി വനിതയാണ് ആര്? ഷീന റാണി എന്ന് പറയുന്നത്. തിരുവനന്തപുരം തിരുവനന്തപുരം കാരിയാണ് കേട്ടോ. തിരുവനന്തപുരം പൂജപ്പുര സ്വദേശിയാണ്. ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഡി ആർ ഡി ഒയുടെ അഗ്നി ഫൈവ് അഥവാ ദിവ്യാസ്ത്ര ദൗത്യം ഡയറക്ടറായിട്ടുള്ള മലയാളി വനിത, മിഷൻ ഡയറക്ടർ ആയിട്ടുള്ള, മിഷൻ ഡയറക്ടറാണ് കേട്ടോ. പ്രൊജക്ട് ഡയറക്ടറും മിഷൻ ഡയറക്ടറും ഉണ്ടാവും. അതിൽ മിഷൻ ഡയറക്ടർ ആയിട്ടുള്ള മലയാളിയാണ് ആര്?
ആ കേരള ജ്യോതി എം ടിക്ക് അതിന് മുന്നത്തെ വർഷമാണ് നൂറ. ഓക്കെ, ഷീന റാണിയാണ് ഇവിടെ ആൻസർ. ഓക്കെ, അടുത്തത് രഞ്ജി ട്രോഫിയിൽ മുംബൈക്ക് നാൽപ്പത്തി രണ്ടാമത് കിരീടം. ഓക്കെ, രഞ്ജി ട്രോഫി എന്ന് പറയുന്നത് ഏത് മേഖലയിലെ ആ റൺസ് എന്ന് പറയുമ്പോൾ തന്നെ കിട്ടുമല്ലോ. മുംബൈ എന്ന് പറയ രഞ്ജി ട്രോഫി എന്ന് പറയുന്നത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ്. രഞ്ജി ട്രോഫി എന്ന് പറയുന്നത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ് ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ്. അതിൽ ചാമ്പ്യൻസ് ആയത് മുംബൈ ആണ്. മുംബൈ നാൽപ്പത്തിരണ്ടാമത് കിരീടമാണ്. വളരെ പുരാതനമായിട്ട് വളരെ പ്രായമുള്ളൊരു എന്താണ് ഒരുപാട് ചരിത്രമുള്ളൊരു ടൂർണമെന്റ് ആണ് രഞ്ജി ട്രോഫി. അതിൽ മുംബൈക്ക് നാൽപ്പത്തി രണ്ടാം കിരീടമാണ്. വിദർഭയെയാണ് തോൽപ്പിച്ചിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ആരെ തോൽപ്പിച്ചു എന്ന് പഠിക്കേണ്ട, ജസ്റ്റ് നിങ്ങളിവിടെ മുംബൈ എന്ന് ഓർത്തു വെക്കുക. രഞ്ജി ട്രോഫിയിൽ മുംബൈക്ക് എത്രാമത്തെ കിരീടമാണ്? നാൽപ്പത്തി രണ്ടാം കിരീടമാണ് കേട്ടോ. അപ്പോൾ രഞ്ജി ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ കിരീടം നേടിയത് മുംബൈ ആണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ രഞ്ജി ട്രോഫി കിരീടം നേടിയത് മുംബൈ ആണ്. വിദർഭയാണ് റണ്ണേഴ്സ് അപ്പ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു രഞ്ജി ട്രോഫി ഫൈനലിൽ സച്ചിന്റെ റെക്കോർഡ് മറികടന്നിട്ടുണ്ട്. ചിലപ്പം അത് അത്ര വലിയ ഫേമസ് ആയ ആളല്ല, മുഷീർ ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. മുഷീർ ഖാൻ. ഓക്കെ, കറക്റ്റ് എഴുതി തരാം. മുഷീർ ഖാൻ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. ഓക്കെ, അപ്പോ അദ്ദേഹം എന്താണ് ഫൈനലിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. അപ്പോൾ രഞ്ജി ട്രോഫി ഫൈനലിൽ സെഞ്ചുറി അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ആര്? നമ്മുടെ മുഷീർ ഖാൻ എന്ന് പറയുന്നത്. സച്ചിന്റെ സച്ചിനായിരുന്നു ഇത്രയും കാലം ആ റെക്കോർഡ് ഉണ്ടായിരുന്നത്. രഞ്ജി ട്രോഫി ഫൈനലിൽ സെഞ്ചുറി അടിച്ച ഏറ്റവും പ്രായം കൂടി കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സച്ചിനായിരുന്നു. അത് മുഷീർ ഖാൻ വെട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ജസ്റ്റ് മുഷീർ ഖാൻ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടെന്ന് ചോദിക്കാം. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് മുഷീർ ഖാൻ. ഓക്കെ, അതുപോലെ കോപ്പ അമേരിക്ക. കോപ്പ അമേരിക്ക എന്ന് പറയുന്നത് നമ്മുടെ ലാറ്റിൻ അമേരിക്കൻ, അതായത് നമ്മുടെ സൗത്ത് അമേരിക്കയും നോർത്ത് അമേരിക്കയും ഈ ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ആണ് കോപ്പ അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ വേദി എന്ന് പറയുന്നത് യു എസ് എ ആണ് അല്ലെ, യു എസ് എ ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ വേദി എന്ന് പറയുന്ന രാജ്യം യു എസ് എ ആണ്. കഴിഞ്ഞ കോപ്പ അമേരിക്ക ചാമ്പ്യൻസ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി I think ഇരുപത്തി ഒന്നിലാണോ ഇരുപത്തിരണ്ടിലാണോ കറക്റ്റ് ഓർമ്മയില്ല. ആ ഇരുപത്തി ഒന്നിലാവാനാണ് ചാൻസ്. ഇരുപത്തൊന്നില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിനു മുൻപ് കോപ്പ അമേരിക്ക നടന്നത്. അതിലെ ചാമ്പ്യൻസ് ആരാണ്? ചാമ്പ്യൻസ് ആരാണ്?
ആരാ? രണ്ടായിരത്തി ഇരു കഴിഞ്ഞ നിലവിലെ ജേതാക്കൾ ആരാണ്? കോപ്പ അമേരിക്ക ജേതാക്കൾ ഏത് രാജ്യമാണ്? ഇതാണ്, അറിയത്തില്ലേ? അർജന്റീനയാണ് കേട്ടോ, അർജന്റീന. മെസ്സിയുടെ ആദ്യ ഇന്റർനാഷണൽ ട്രോഫിയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോപ്പ അമേരിക്ക എന്ന് പറയുന്നത് മെസ്സിയുടെ ആദ്യ ഇന്റർനാഷണൽ ട്രോഫിയാണ്. അർജന്റീനക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ അമേരിക്ക കിരീടം നേടിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വേദി ബ്രസീലായിരുന്നു. ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ വേദി യു എസ് എ ആണ്. ഓക്കെ, അടുത്തത് യു എൻ മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് U U N human development index ആണ്. U N human development index ആ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ യു യു എന്നിന്റെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഉണ്ട്. അത് അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തി നാലാണ്. ഹ്യൂമൻ ഡെവലപ്മെന്റ് സൂചിക പുറത്തിറക്കുന്ന സംഘടന ഏതാണ്? U N D P. U എൻ്റെ ഒരു സ്ഥാപനമാണ് യുണൈറ്റഡ് നാഷണൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന യു എൻ ഡി പി ആണ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് പുറത്തിറക്കുന്നത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാലാണ്. ഫസ്റ്റ് സിംഗപ്പൂരാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കുക, യു എൻ ഡി പിയുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാലാണ്. റീസെന്റ് ആയിട്ട് പല പരീക്ഷകളിലും ഇൻഡെക്സ് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നിങ്ങൾ എക്കണോമിക്സിന്റെ ഭാഗത്തൊക്കെ നിങ്ങൾ വികസന സൂചികകൾ എന്ന് പറയുന്ന ഭാഗത്ത് പഠിക്കുന്ന ഒരു സൂചികയാണ് മാനവ വികസന സൂചിക അഥവാ അഥവാ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി നാലാണ്. അതുപോലെ തന്നെ സിംഗപ്പൂരാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. സിംഗപ്പൂര്. ഈ എൽ പി യു പിക്കാർക്ക് എക്കണോമിക്സ് ഈ ഭാഗം പഠിക്കാനുണ്ടോ? ഈ മാനവ വികസന സൂചിക പഠിക്കാനുണ്ടോ L P U P? P S സിക്കാർക്കുണ്ട്. അതിലവർ H human development index അതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞു, അതായത് ആ ഒരു മാർക്കിന്റെ ആ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ പൂജ്യം മുതൽ ഒന്ന് വരെയാണ്. ആ ഒരു ഗ്യാപ്പിലാണ് ഓരോ രാജ്യത്തിനും മാർക്ക് ഇടുക. എച്ച് ഡി ഐ അതായത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ ടു വൺ ആണ്. ഓക്കെ, അത് പി വൈ ക്യു ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് സീറോ ടു വൺ ആണ്. ഓക്കെ, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, ജസ്റ്റ് ഓർത്ത് വെക്കുക. ആ അതെ അതെ, ദേവി കൃഷ്ണ കറക്റ്റ് ആണ് കേട്ടോ. സോ അടുത്ത ചോദ്യം, മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിന്റെ പുതിയ പേര് എന്താണ്? മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിന്റെ പുതിയ പേര്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിന്റെ പുതിയ പേര് ആ എന്താണ്? അഹല്യ നഗർ എന്നാണ് കേട്ടോ. അഹല്യ നഗർ അല്ലേ? പല സ്ഥലങ്ങളുടെയും പേര് മാറ്റുന്നുണ്ട്. അപ്പോൾ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിന്റെ പുതിയ പേരെന്താണ്? അഹല്യ നഗർ എന്നാണ് കേട്ടോ. ഓക്കെ, അഹല്യ നഗർ എന്നാണ് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിന്റെ പുതിയ പേരെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിന്റെ പുതിയ പേരാണ് അഹല്യ നഗർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് മാർച്ച് പതിനഞ്ചിന്റെ current affairs ആയിട്ട് പറയാനുള്ളത്. ഓക്കെ, മെഹ്റിൻ ഫാത്തിമ കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇനി നെക്സ്റ്റ് വീക്കിൽ കാണാം. നാളെ ഇനി ഡിഗ്രി ലെവൽ എക്സാമുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത ആഴ്ച കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ഈ ലൈവിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ലൈവിൽ വരുന്ന ദിവസങ്ങളിലും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്ന് പറഞ്ഞ പോയിന്റ്സ് എല്ലാം എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും good night and thank you. Code ഞാൻ പറയാട്ടോ, കോഡ് നല്ല കിട്ടുന്നില്ല. നല്ല കോഡുകൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനത് ക്ലാസ്സുകൾ പറയുന്നുണ്ട്. ഓക്കെ, ടൈം മാറ്റിയിട്ട് കുറച്ചായല്ലോ. നോമ്പ് കഴിയുന്നത് വരെ ഈ ടൈം ആയിരിക്കും കേട്ടോ വീണ. ഓക്കെ, നോമ്പ് കഴിയുന്ന.